Hi, hello, good morning. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു സാമ്രാജ്യം കേട്ടോ. ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളമാണ് തിളപ്പിക്കാൻ പോകുന്നത്. ചോറ് വെക്കുന്ന കലത്തിൽ തന്നെയാണ് കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കുന്നത്. തിളച്ച ശേഷം ആ വെള്ളം വേറൊരു കലത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെയും ആ കലത്തിൽ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളം വെക്കുന്നത്. അടപ്പത്ത് വിറകൊക്കെ വെച്ച് തീ കൊളുത്തിയിട്ട് കലവും വെള്ളവും അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരി അളന്നെടുത്തിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഞങ്ങൾ റേഷനരിയാണ് പതിവായി ഉപയോഗിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് വെള്ളമെങ്കിലും കഴുകിയെടുത്താലും അരി കഴുകി കഴിയുമ്പോൾ കയ്യിലൊരുമാതിരി ചുവന്ന കളറ് പോലെ ഒട്ടിപ്പിടിക്കാറുണ്ട്. അപ്പം അരിക്കും ഒരു പശപശപ്പ് പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുമേ. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്നുകൂടി ആ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ പച്ചവെള്ളത്തിലും കൂടെ കഴുകുമ്പോഴത്തേക്കും ആ ഒട്ടൽ മാറിക്കിട്ടും. എന്നിട്ടാണ് അരി അടപ്പത്തേക്ക് ഇടുന്നത്. കിച്ചൂസിന് വേണ്ടിയിട്ടുള്ള മുട്ട കൂടി കഴുകി ആ അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നേരം നന്നായി വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചായ തിളച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കുമുള്ള ചായ കൂടി ഒഴിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്കും അരിയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം കിച്ചൂസിന് മുട്ടയിട്ട കൂട്ടത്തിൽ ഞാനും കൂടി എനിക്ക് കൂടി ഒരു താറാമുട്ട കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അതുകൂടി ഒന്ന് പുറത്തെടുക്കുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ കലത്തിൽ വെള്ളം കുറയുമ്പോൾ ഒഴിക്കാനായിട്ട് വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. ആ വെള്ളത്തിലേക്ക് ആ മുട്ട രണ്ട് ആറാനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചേട്ടത്തി കിച്ചൂസിന് കൊടുക്കാനായിട്ട് ചപ്പാത്തിയും ബീഫ് കറിയും കൊണ്ട് തന്നായിരുന്നേ. ബീഫാണെങ്കിൽ അവന് ഒന്ന് വറുത്ത് കൊടുക്കാനായിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് തട്ടിയിട്ടിട്ട് ഒന്ന് വറക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ബീഫ് അവിടെ ഇരുന്നൊന്ന് വറന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ബീഫ് വറുത്തത് റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചപ്പാത്തിയും കൂട്ടി കിച്ചൂസിന് കൊടുത്തിട്ട് വരാം. എന്നിട്ട് അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂകി കൊടുക്കുന്നുണ്ട്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ ചതച്ച് വെച്ച ആ അരപ്പെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നിടം വരെയും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ച കായ എടുത്ത് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പ് എല്ലായിടത്തും പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൂട്ടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് നന്നായി ഇളക്കി കൂട്ടി തട്ടിക്കൂട്ടി വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാനായി അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കാത്തോരൻ അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും മീൻ ഐസ് മാറാനായിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കാമേ. ഈ മീനിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങൾ CD മീൻ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം, ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് ചുവന്നുള്ളി 3-4 കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മിസ്സായി പോയതാണ്. നല്ല വടുകയൊന്ന് അരച്ച് വരുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് തൈരൊഴിച്ചിട്ട് ആ അരച്ച് വെച്ച അരപ്പെടുത്ത് അതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കാത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. മോര് തിളയ്ക്കാതെ നന്നായി ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഈ കടുക് പൊട്ടിച്ചത് അതിലേക്കൊന്ന് താളിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അതിൽ നിന്ന് കുറച്ചുകൂടി മോരൊന്ന് കോരി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഞ്ഞിയാണ്. കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള അരി കൂടി ചോറ് വേവിക്കാനുള്ള കലത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പകുതി വേവായിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് ഒരു 5-6 തവി കോരി കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കഞ്ഞിക്ക് വേണ്ടിയിട്ട്. ഒരു 5-6 വിസിലെങ്കിലും അടിച്ചാലേ കഞ്ഞി പാകത്തിനാവുകയുള്ളൂ. ആ സമയത്തിന് അഴുക്കായി കിടന്ന പാത്രങ്ങളെല്ലാം തന്നെ ഒന്ന് കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ആ സിങ്കും ആ പാതാമ്പറവും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. രാവിലെ ഞാൻ എണീക്കുമ്പം തന്നെ എൻ്റെ കൂടെ തന്നെ കിച്ചൂസ് എണീറ്റ് പോരുമേ. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെയും എൻ്റെ ഒപ്പം തന്നെ എണീക്കും. എങ്ങനെയാണെന്നറിയില്ല, ഞാൻ എണീറ്റ് പോരുമ്പോൾ തന്നെ അവനും കൂടെ എണീക്കുമായിരുന്നേ. ഇപ്പോൾ കിച്ചൂസ് എണീറ്റ് വന്നപ്പോഴാണെങ്കിൽ പല്ലൊക്കെ തേപ്പിച്ച് വായും മുഖമൊക്കെ കഴുകിപ്പിച്ചിട്ട് ബെഡൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് TV വെച്ച് കൊടുത്തിട്ടുണ്ട്. കിച്ചൂസ് കഴിച്ചോ ഇല്ലേന്നറിയാനായിട്ട് ഞാനൊന്ന് പോയി നോക്കിയപ്പോഴുണ്ട് കിച്ചൂസിന് കൊടുത്ത ചപ്പാത്തിയും ബീഫ് വറുത്തതും അത് അതേപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. കിച്ചൂസ് കഴിച്ചിട്ടില്ലായിരുന്നേ. കിച്ചൂസിനെ അതൊക്കെ ഒന്ന് കഴിപ്പിച്ചിട്ട് വായും മുഖവും കഴുകിയിട്ട് അവിടെ ഇരുത്തിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം അച്ഛനുള്ള കഞ്ഞിയാണ് വിളമ്പിയത്. അച്ഛനുള്ള കഞ്ഞിയും വിളമ്പി കാത്തോരനും വെച്ചിട്ട് അച്ഛന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കുള്ളത്, അമ്മയ്ക്കാണെങ്കിൽ കഞ്ഞിക്ക് ഒപ്പം തന്നെ കാത്തോരനും ഇട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ 3 പേരുടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്കുള്ളതാണ്. ഞാൻ കഞ്ഞിയുടെ കൂടെ കാത്തോരനും ഇച്ചിരി അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. കഞ്ഞി കുടിച്ച് വന്നതിന് ശേഷം മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം മീനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മീനിൻ്റെ മുട്ട കൂടി കിട്ടിയായിരുന്നേ. ഇത് കിച്ചൂസിന് വറക്കാനായിട്ടാണ്. അതിനുശേഷം അച്ഛന് കുളിക്കാനായി വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അടപ്പത്ത് കിടന്ന ചോറൊക്കെ വെന്തിട്ടുണ്ട്. അടപ്പിൻ്റെ സൈഡിലുള്ള ചാരമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഞാനാണെങ്കിൽ ക്ലിപ്പ് ഇട്ടിട്ടാണ് അരി ഊറ്റുന്നത്. അല്ലാതെ ഊറ്റാനായിട്ട് എനിക്ക് പേടിയാണ്. അപ്പം ക്ലിപ്പൊക്കെ ഇട്ടിട്ട് അരിയൊക്കെ ഊറ്റി ഇടുന്നുണ്ട്. ചോറൊക്കെ ഊറ്റിയതിന് ശേഷം ഇനി അടുത്തതായിട്ട് മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വടുകെ അരച്ചെടുക്കുന്നുണ്ട്. ഒരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. ആ കറിച്ചട്ടിയിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ പുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം മീൻ വറുക്കാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ആ മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ എടുത്ത് വെച്ച ആ മുട്ട കൂടി ഒന്ന് അരപ്പിലൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മീൻ കറിക്കുള്ള അരപ്പ് ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ആ അരപ്പിലേക്കൊന്ന് പറക്കിയിട്ട് കൊടുക്കാമേ. മീൻകറി അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് മീൻ വറുക്കാനായിട്ട് വെക്കാമേ. അതിനുശേഷം നാളത്തേക്ക് അപ്പത്തിനുള്ള അരിയൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് കുതിരാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും വറക്കാൻ വെച്ച മീനൊക്കെ ഒന്ന് ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് നെയ്യ് തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി മുകളിലൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വാങ്ങി വെക്കുന്നതാണ്. അപ്പം മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് തൂത്ത് വാരാനാണ്. പെരയെല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കണം. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചൂസ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതിലൊരു ബക്കറ്റിലാണ് ഞാൻ അരി ഇട്ട് വെക്കുന്നത്. അടുത്ത ബക്കറ്റിൽ ലാഭത്തിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളെല്ലാമാണ് ഇട്ട് വെക്കുന്നത്. അതായത് പയറ്, കടല, പരിപ്പ്, തൊമര അങ്ങനത്തുള്ള ഐറ്റമെല്ലാം ഇട്ട് വെക്കും. അത് തീരുന്നതനുസരിച്ച്, കുപ്പികളിൽ തീരുന്നതനുസരിച്ച് ഇതിൽ നിന്നെടുത്ത് അങ്ങോട്ടേക്ക് തട്ടിയിടും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമ്മൾ പെരയ്ക്കകമെല്ലാം തൂത്ത് വാരിയിട്ടുണ്ട്. അതിനുശേഷം ഗ്യാസ് സ്റ്റവ് എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി കിച്ചൂസിനെ കൂടി കുളിപ്പിക്കണം. കിച്ചൂസിനെ കൂടി കുളിപ്പിച്ചിട്ട് വേണം തുണിയെല്ലാം കൂടി ഒന്ന് സോപ്പ് വെള്ളത്തിനകത്ത് കഴുകാനായിട്ട് കുതിർത്ത് വെക്കാൻ. അങ്ങനെ അടുക്കളപ്പണിയെല്ലാം തീർന്നിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തുണി കഴുകാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.